ശക്തമായ മഴയിലും കാറ്റിലും വലയുമ്പോഴും കാട്ടാന ഭീതിയിൽ പീരുമേട് പ്ലാക്കത്തടം ഗോത്രവർഗ കോളനി. ഒരിടവേളയ്ക്ക് ശേഷം പ്രദേശത്തെത്തിയ കാട്ടാനകൾ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. മോഹൻ എന്നയാളുടെ പുരയിടത്തിലെ കൃഷിദേഹണ്ഡങ്ങളാണ് നശിപ്പിച്ചത്.
കൃഷി മാത്രം ജീവിതോപാധിയായി സ്വീകരിച്ചു കഴിഞ്ഞു വരുന്ന പീരുമേട് താലൂക്കിലെ ഗോത്രവർഗ കോളനിയായ പ്ലാക്കത്തടം നിവാസികളുടെ തീരാശാപമാണ് വന്യമൃഗശല്യമെന്നത്. ജനവാസ മേഖലയിലേക്കെത്തുന്ന കാട്ടാനക്കൂട്ടം കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു വരുന്നതിന് കോളനി സ്ഥാപിതമായ കാലത്തോളം പഴക്കമാണുള്ളത്. വനം വകുപ്പിനോടും ജനപ്രതിനിധികളോടും കോളനി നിവാസികൾ പരാതി പറഞ്ഞ് മടുത്തിരിക്കുന്ന സ്ഥിതിയാണ് നിലവിൽ. ഒരിടവേളയ്ക്ക് ശേഷമാണ് പ്ലാക്കത്തടം കോളനിയിൽ കാട്ടാനകളെത്തി കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുന്നത്. മോഹനൻ എന്നയാളുടെ പുരയിടത്തിലെ തെങ്ങ്, കവുങ്ങ്, വാഴ, മറ്റിന കൃഷിദേഹണ്ഡങ്ങൾ എന്നിവയാണ് നശിപ്പിച്ചത്. ശക്തമായ കാറ്റിലും മഴയിലും വലയുന്ന സാഹചര്യത്തിൽ കൃഷിനാശം കൂടി സംഭവിച്ചത് ഏറെ വലയ്ക്കുകയാണ്. വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങളെത്തുന്നത് തടയുന്നതിനായിട്ടുള്ള ശാശ്വത നടപടികൾ എന്നുണ്ടാവുമെന്ന കാത്തിരിപ്പിലാണ് പ്ലാക്കത്തടം നിവാസികൾ. News bureau, Kattappana.